മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ എഴുപത്തിയൊന്ന് ദശാംശം അഞ്ച് പൂജ്യം ശതമാനം പോളിംഗ് രേഖപ്പെടുത്തി. കൂടുതൽ പോളിംഗ് കൊണ്ടോട്ടിയിലാണ് രേഖപ്പെടുത്തിയത്. കുഞ്ഞാലിക്കുട്ടിയുടെ നിയമസഭാ മണ്ഡലമായ വേങ്ങരയിലാണ് ഏറ്റവും കുറവ് പോളിംഗ് രേഖപ്പെടുത്തിയത്.
ഉപതെരഞ്ഞെടുപ്പിന്റെ ആവേശം വോട്ടർമാർ ഏറ്റെടുത്തപ്പോൾ മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിൽ മികച്ച പോളിംഗാണ് രേഖപ്പെടുത്തിയത്. രാവിലെ ഏഴ് മണിക്ക് പോളിംഗ് ആരംഭിച്ചതു മുതൽ വലിയ തിരക്കാണ് ബൂത്തുകളിൽ അനുഭവപ്പെട്ടത്. മുസ്ലിം ലീഗിന്റെ ശക്തി കേന്ദ്രങ്ങളായ കൊണ്ടോട്ടിയിലും മഞ്ചേരിയിലുമാണ് ഏറ്റവും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയത്. കൊണ്ടോട്ടിയിൽ എഴുപത്തിമൂന്ന് പോയിന്റ് എഴുപത്തി അഞ്ച് ശതമാനവും മഞ്ചേരിയിൽ എഴുപത്തൊന്ന് പോയിന്റ് എൺപത്തി ആറ് ശതമാനവും പോളിംഗ് രേഖപ്പെടുത്തി. അതേസമയം ഏറ്റവും കുറവ് പോളിംഗ് രേഖപ്പെടുത്തിയത് യു ഡി എഫ് സ്ഥാനാർത്ഥി പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ മണ്ഡലമായ വേങ്ങരയിലാണ്. അറുപത്തിയേഴ് പോയിന്റ് ഏഴ് ശതമാനം പോളിംഗാണ് രേഖപ്പെടുത്തിയത്. എൽ ഡി എഫ് സ്വാധീന മേഖലയായ പെരിന്തൽമണ്ണയിൽ എഴുപത് പോയിന്റ് അൻപത്തി ആറ് ശതമാനവും വള്ളിക്കുന്നിൽ എഴുപത്തിയൊന്ന് പോയിന്റ് മുപ്പത്തിമൂന്നും മലപ്പുറത്ത് അറുപത്തി ഒൻപത് പോയിന്റ് ഏഴ് ശതമാനവും പോളിംഗ് രേഖപ്പെടുത്തി. വേങ്ങര മണ്ഡലത്തിലെ കുറവ് പോളിംഗ് യു ഡി എഫ് നേതാക്കളെ ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്. പോളിംഗ് ശതമാനം വർദ്ധിച്ചത് എൽ ഡി എഫിനും ബി ജെ പിക്കും ആത്മവിശ്വാസം ഇരട്ടിയാക്കിയിട്ടുണ്ട്. തിങ്കളാഴ്ചയാണ് വോട്ടെണ്ണൽ. News eighteen Malappuram.